നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സി പി എമ്മിന്റെ സൈബർ മുഖമായ പോരാളി ഷാജിയെ തള്ളിപ്പറഞ്ഞുകൊണ്ടിപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് എം വി ജയരാജൻ. ഇടതുപക്ഷത്തിൻ്റെതെന്ന് കരുതുന്ന സമൂഹ മാധ്യമ അക്കൗണ്ടുകളെ വിലയ്ക്ക് വാങ്ങുകയാണിവർ. ഇത് പുതിയ കാലത്തിന്റെ വെല്ലുവിളിയാണ് എന്നും അഡ്മിനുകളെ വിലയ്ക്ക് വാങ്ങിയ ശേഷം ഇടതുപക്ഷത്തിനെതിരെ പോസ്റ്റുകൾ ഇടുന്നു. ചെങ്കോട്ട, ചെങ്കതിർ, പോരാളി ഷാജി തുടങ്ങിയ ഗ്രൂപ്പുകളെ പരാമർശിച്ചായിരുന്നു ജയരാജന്റെ പ്രസംഗം. പോരാളി ഷാജി, ചെങ്കോട്ട, ചെങ്കതിർ ഇതിലൊക്കെ നിത്യേന ഇടതുപക്ഷത്തിന് അനുകൂലമായി പോസ്റ്റുകൾ കാണുമ്പോൾ നമ്മൾ അതിനെ തന്നെ ആശ്രയിക്കും. പക്ഷേ ഇപ്പോൾ കാണുന്ന പ്രവണത അത്തരം ഗ്രൂപ്പുകൾ വിലയ്ക്ക് വാങ്ങുക എന്നതാണ്. അത്തരം ഗ്രൂപ്പുകളുടെ അഡ്മിനായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോൾ ഒരാൾ മാത്രമായിരിക്കും. അവരെ വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്യുന്നത്. അവരെ വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ആ അഡ്മിൻ നേരത്തെ നടത്തിയതുപോലുള്ള കാര്യം അല്ല പോസ്റ്റായി വരുന്നത്. ഇടതുപക്ഷ വിരുദ്ധ, സി പി എം വിരുദ്ധ പോസ്റ്റുകളാണ് പിന്നീട് പ്രത്യക്ഷപ്പെടുന്നത്. ഇത് പുതിയ കാലത്തെ നാം നേരിടുന്ന വെല്ലുവിളിയാണ് എന്നും ജയരാജൻ പറഞ്ഞു. മുൻപ് രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യാനാണ് സി പി എം പോരാളി ഷാജി പോലെയുള്ള അക്കൗണ്ടുകൾ ഉപയോഗപ്പെടുത്തിയിരുന്നതെന്നും എന്തെങ്കിലും വിഷമം ഉണ്ടാകുമ്പോൾ ന്യായീകരണ ക്യാപ്സൂൾ വിതരണം ചെയ്യാനുള്ള പ്രധാന ഇടമാണ് ഇതിനെ കണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി പാർട്ടി നേതൃത്വത്തെ വെട്ടിലാക്കുന്ന പല വിമർശനങ്ങളും പേജുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇത് പേജിനെ വിലക്കെടുത്തുകൊണ്ട് ചിലർ നടത്തുന്ന പ്രചരണ വേലകളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും ജയരാജൻ പരാമർശത്തിൽ വിലയിരുത്തി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി ഗ്രാമങ്ങളടക്കം വലിയ തിരിച്ചടിയാണ് സി പി എം നേരിടുന്നത്. സി പി എം നേതൃത്വത്തിനെതിരെ വിമർശനം വ്യാപകമായ പശ്ചാത്തലത്തിലാണ് സമൂഹ മാധ്യമ ഗ്രൂപ്പുകൾക്കെതിരെ ജയരാജൻ തിരിഞ്ഞത്.